ആൻഡോ ചേട്ടൻ എന്നെ വിളിക്കണതേ, ആൻഡോ ചേട്ടനെ എനിക്കറിയില്ല.
ആ ആ
ആൻഡോ ചേട്ടൻ അപ്പം മിമിക്രിയിൽ അന്ന് ഫൈവ് സ്റ്റാർ തട്ടുകടയുണ്ട് നമ്മുടെ ഏഷ്യനെറ്റിൽ, അത് ഭയങ്കര ഷോ.
ഓ ഏഷ്യ നമ്മൾ ആദ്യമായിട്ട് കാണുന്നൊക്കെ ആ സമയത്താണ്.
അതെ അതെ അതെ, അന്ന് ഏഷ്യനെറ്റിലുണ്ടല്ലോ.
അതെ.
അപ്പം അത് ഗംഭീര പ്രോഗ്രാമായിരുന്നല്ലോ. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഗൾഫ് ഷോയൊക്കെ പിടിക്കണത്.
ആ
നാൽപ്പത്തഞ്ച് ദിവസം ഗൾഫിൽ ഷോ പിടിച്ചാക്കാണ് ഫൈവ് സ്റ്റാർ കോമഡി ഷോ എന്നും പറഞ്ഞ്. അപ്പോൾ പക്രു, ഞാൻ, ടിനിടോം, ഇതെന്തായാലും വേണം, ഞങ്ങൾ മൂന്നുപേരും എന്തായാലും വേണം.
ഓ ടിനിജ്
മമ്മിക്കാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. ഇപ്പോൾ ആൻഡോ ചേട്ടൻ എന്നെ പറഞ്ഞ്, ഞാൻ ആൻഡോ ജോസഫാണ്, പ്രൊഡക്ഷൻ കൺട്രോളറാണ്. ആ ചേട്ടൻ എന്താണെന്ന് ചോദിച്ചു. ആ അതൊരു സിനിമയിൽ ഒരു ഒരു അവസരമുണ്ട്, അപ്പോൾ അത് അതിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് എന്നാണ്, നമ്മളൊരു അടുത്ത മാസം പകുതിയാകുമ്പോഴേക്കും തുടങ്ങും. അയ്യോ ചേട്ടാ ഞാനുണ്ടാവില്ല, ഞാനിങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസം ഗൾഫിൽ മൊത്തം പ്രോഗ്രാമിന് പോവുകയാണ്. അതെല്ലേ, ആ അതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ എഗ്രിമെൻറ്റ് ചെയ്തു പോയി. അപ്പോൾ പുള്ളി പറഞ്ഞ് അപ്പോൾ നടക്കൂലേ അത്. ഞാൻ പറഞ്ഞു നടക്കാൻ സാധ്യത കുറവാണ്, നടക്കൂല ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫോൺ വെച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും വിളിച്ചു ആൻഡോ ജോസഫ് ചേട്ടൻ. അതേ നമുക്കത് ചെയ് ചെയ്താൽ അത് നിങ്ങളുടെ ഒരു കരിയറിലൊരു വമ്പൻ സംഭവമായിരിക്കുള്ളൂ. ഞാൻ പറഞ്ഞ് അത് നടക്കൂല, കാരണം ഇത് വലിയ കേസൊക്കെ ആവും, ഇത് ആ എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്.
അഗ്രിമെന്റ്.
അത് നിങ്ങൾ സാധാരണ സിനിമ വിളിക്കുന്ന പോലെയല്ല, അത് മമ്മൂക്കയുടെ സിനിമയാണ്, mammoottyയാണ് നായകനെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വലുതായിട്ട് ഞെട്ടിയൊന്നുമില്ല, കാരണം മമ്മൂക്കയുടെ സിനിമയിലും എവിടെയോ എന്തൊക്കെയോ അത് ഒരാളായിരിക്കും അല്ല ചായ കൊണ്ടേ കൊടുക്കുന്നത്.
അതെ, എവിടെയോ പത്ത് നൂറാൾ അഭിനയിക്കുന്നില്ല ഒരാള്.
ഓഫീസിൽ ചെല്ലുമ്പോൾ ആ മറ്റേ സാറ് ഇവിടെ ഉണ്ടോ, ഇല്ല സാ ആ സാറ് വന്നിട്ടില്ല എന്നൊക്കെ പറയുന്ന സംഭവം കരുതി.
അതെ. ആ ഇല്ല സർ.
ഞാൻ പറഞ്ഞ് ഇല്ല ചേട്ടാ ഇങ്ങനെ വരാനായിട്ട് പറ്റൂല. അല്ല നിങ്ങളിത് ഒന്ന്, ഞാനൊരു കാര്യം പറയാം, ഇത് മമ്മൂക്ക ആണ് ഈ സിനിമയിലെ നായകൻ, ഈ സിനിമ തുടങ്ങണം നിങ്ങളിൽ നിന്നാണ്.
ആ
ആ ഈ സിനിമയിൽ മമ്മൂക്ക എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം നിങ്ങളുണ്ട്, മമ്മൂക്കയുടെ കൂടെ തന്നെ നിൽക്കുന്ന ആള്. ഇനി ഒരു കാര്യം കൂടി പറയാം, മമ്മൂക്കിനേലും കൂടുതൽ സീനുള്ളത് നിങ്ങൾക്കാണെന്ന്.
ഓ അത് കേട്ടപ്പോ
ഞാനത് കേട്ടപ്പം ഞെട്ടി, ഇത് എന്താണിത് നുണ പറയണത് പോകണ്ടിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് സത്യമാണത്, ഇത് സത്യമാണ്, ഉള്ള കാര്യമാണ്. ഇതിൻ്റെ പ്രൊഡ്യൂസർ ലാൽ ക്രിയേഷൻസ് ആണ്. പിന്നെ ഇതിനകത്ത് ഇതിനകത്ത് ഉഷാ ഉതുപ്പാണ് മമ്മൂക്കയുടെ അമ്മയായിട്ട് അഭിനയിക്കുന്നത്.
ഡയറക്ടർ ജോഷി സാറാണ്.
ആ ആ ആ ഡയറക്ടർ ജോഷ്. ഓരോ കാര്യം പറയുമ്പോൾ ഇങ്ങനെ തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടണ.
ഞെട്ട് പട്ടക്കം പൊട്ടുകയല്ലേ?
പിന്നെ മമ്മൂക്കയുടെ ത്രൂ ഔട്ട് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് നാവിൽ വെള്ളമില്ല, ഒന്നും സംസാരിച്ചില്ല.
ആ
പുള്ളിക്ക് മനസ്സിലായി പോയിട്ടില്ലെന്നുള്ളത്, മൊത്തം ബ്ലാക്ക് ഔട്ടായി പോയി. അപ്പം ഞാൻ ഇങ്ങനെ ഹലോ ഹലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല പിന്നെ, കാരണം ഇത് ഇതിൻ്റെ ഇടയിൽ പ്രോഗ്രാമും ഇത് കളയാനേ പറ്റില്ല പിന്നെ.
ആ.
അപ്പം എന്താ പറയണത്, ആ ഞാൻ ഞാൻ വിളി ഞാനങ്ങ് വിളിക്കാം കേട്ടാ എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത്. ഞാൻ ടിന്നെ വിളിച്ച് പറഞ്ഞ്, ടിന്നി വിളിച്ച് ഇതാണ് സംഭവം എടാ. അപ്പോൾ ആൻഡോ ജോസഫിനെ വിളിച്ചപ്പോൾ പറഞ്ഞ്, ആൻഡോ ചേട്ടൻ പറഞ്ഞ് ടിന്നോട് ഇങ്ങനെ സംഭവമാണ്, അവൻ കൂടെ നിൽക്കൂലേ, അവൻ പത്ത് അറുപത് ദിവസമൊക്കെ വേണ്ടി വരും. അപ്പോൾ പറഞ്ഞ് അവൻ നിന്നോളും, അവൻ വേറെ പ്രശ്നക്കാരനൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ ഒരു സംഭവമുണ്ട് ആൻഡോ ആൻഡോ ചേട്ടനോട് പറഞ്ഞ്. അപ്പം ഞാനും പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ സംഭവമുണ്ട്. എനിക്ക് പിന്നെ ടെൻഷനായി, സിനിമ അഭിനയിക്കുക, അതിനും പോകണം, അതിനോടൊരു കടപ്പാടുണ്ടല്ലോ, നമ്മൾ ഇത്ര നാളും ജീവിച്ചത് അതിനു വേണ്ടിയല്ലേ, അതിനും പോകണം. സിനിമ സിനിമ അത് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടേയില്ല.
അതെ.
അപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞ് നീ ഇപ്പോൾ എറണാകുളത്ത് വാ, എൻ്റെ എറണാകുളത്ത് നിന്ന് എൻ്റെ കാറിന് നമുക്ക് മമ്മൂക്കയുടെ വീട്ടിൽ പോകാമെന്ന് പറയാം. ഞാനൊരു ബൈക്കിന് എറണാകുളം വരെയും വന്ന് മമ്മൂക്കയുടെ എൻ്റെ ജോസഫ് ഏട്ടൻ്റെ കാറിൽ കയറി മമ്മൂക്കയുടെ വീട്ടിൽ ചെന്ന്, അപ്പം മമ്മൂക്ക ഒരു ലാപ്ടോപ്പ് മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നത്.
അന്ന്.
ആ നീ എന്താടാ മമ്മൂക്കയുടെ പടത്തിൽ മമ്മൂട്ടിയുടെ പടത്തിൽ അഭിനയിക്കൂലേ എന്ന് വെച്ച് ഞാൻ പറഞ്ഞ് മമ്മൂക്ക ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞ്.
ഓ.
അപ്പോൾ മമ്മൂക്ക ചോദിച്ച് ഞാനൊരു ചോദ്യം ചോദിക്കും, അതിനൊറ്റ ആൻസറേ പറയാൻ പാടുള്ളൂ, യെസ് ഓർ നോ.
ഉം.
ഏ അപ്പം എന്നോട് ചോദിച്ച് ഇപ്പം എത്ര വർഷം നീ മിമിക്രി? ഞാൻ പറഞ്ഞു ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ടുണ്ട്. ആ അപ്പോൾ ഇപ്പം എത്ര രൂപ കിട്ടുന്നുണ്ട്? ഇപ്പോൾ ഒരു ആയിരം രൂപ കിട്ടും എനിക്ക് എന്ന് പറഞ്ഞു.
ഉം.
ഓക്കെ, മിമിക്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സിനിമയിൽ വരാനും സീരിയലിൽ വരാനും? ഞാൻ തീർച്ചയായിട്ടും സിനിമയിൽ വരാൻ വേണ്ടിയാണ്. ഓക്കെ, ഞാൻ ഇനിയൊരു കാര്യം പറയാം, നിനക്ക് സിനിമ വേണോ അല്ലെങ്കിൽ മിമിക്രി കളിച്ച് നടക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാനൊന്നും നോക്കില്ല, എനിക്ക് സിനിമ മതി എന്ന് പറഞ്ഞ്. എന്നാൽ പോയിക്കോ എന്ന് പറഞ്ഞു എന്നോട്. പിന്നെ ഒന്നും വേണ്ടിയില്ല, പോയിക്കോ. ഞാൻ പറയും മറ്റേ പരിപാടി പോയിക്കോ നീ എന്ന് പറഞ്ഞു.
അപ്പൊ ഈ നാപ്പത്തഞ്ച് ദിവസത്തെ പ്രോഗ്രാം ഉണ്ടല്ലോ, അതിന്റെ കാര്യം എങ്ങനെ സെറ്റിൽ ചെയ്തു?
ആ അത് ഞാൻ മമ്മൂക്കയുടെ ഒരു ഉറപ്പിലാണ് നിൽക്കുന്നത്.
ആ.
മമ്മൂക്ക എന്താണ് ചെയ്യണമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല.
ഉം.
ഞാൻ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി മൂന്നാലഞ്ച് ദിവസമായപ്പോൾ അവിടെ പ്രോഗ്രാം തുടങ്ങി. അപ്പോൾ ഈ മമ്മൂക്കയാണ് ഓരോ ദിവസം എന്നെ കയറ്റി വിട്ടിരുന്നത് ദുബായിലേക്കും ഖത്തറിലേക്കും.
ആ.
അവിടെയൊക്കെ എമിഗ്രേഷനൊക്കെ ശരിയാക്കി. ഈ നമുക്ക് സീറ്റുകൾ കുറവുണ്ടാവുമല്ലോ ഫ്ലൈറ്റിൽ, എന്ത് വന്നാലും ഒരു അഞ്ചാറ് പേരൊക്കെ കുറവുണ്ടാവും ആ സമയത്തൊക്കെ എന്തായാലും ഉണ്ടല്ലോ.
ആ.
അതൊക്കെ പുള്ളി വിളിച്ച് ചോദിച്ചിട്ട് ഇവിടുന്ന് സീൻ കഴിഞ്ഞ ഉടനെ എന്നെ കയറ്റി വിടും.
ഓ.
അവിടുന്ന് രണ്ട് ഐറ്റം കഴിയുക, അവിടുന്ന് കയറി വരിക, പിറ്റേ ദിവസം വിടുക. ഈ എന്നേലും തിരക്ക് പുള്ളിക്കാണ്.
ഒരു നടൻ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ല.
ഏ വേടുക്ക് വേടുക്ക് വേടുക്ക്, ഇവന് അഞ്ചു മണിക്ക് ഫ്ലൈറ്റ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ലട്ടാ, പിന്നെ നാളെ പുള്ളിയാണ് റിസ്ക് എടുക്കണത്.
ആ.
ഈ നാൽപ്പത്തഞ്ച് പരിപാടിക്കും പുള്ളി എന്നെ വിട്ടുന്നുള്ളതാണ്.